നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം ആഗോളതലത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. വർത്തമാനകാല ആഗോള രാഷ്ട്രീയത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന രണ്ട് രാജ്യങ്ങളുടെ തലവന്മാർ തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയെ എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കുകയായിരുന്നു. ലോകത്തിന്റെ ഗതിവിഗതികളെ തന്നെ നിർണ്ണയിക്കാൻ ഈ രണ്ട് രാജ്യങ്ങളുടെ സഖ്യത്തിന് കഴിയും എന്നത് തന്നെയാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ഇത്രയധികം പ്രാധാന്യം ആഗോള മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും പാശ്ചാത്യ മാധ്യമങ്ങൾ നൽകാൻ കാരണമായത്. അതിനിടയിൽ പ്രധാനമന്ത്രിക്കൊപ്പം അമേരിക്കയിലെത്തിയ ഇന്ത്യൻ പത്രപ്രവർത്തകരുടെ ഇംഗ്ലീഷ് ഉച്ചാരണ ശൈലിയും അതിനോടുള്ള ട്രംപിന്റെ പ്രതികരണവും അവർ ചർച്ചയാക്കുന്നു. ഒപ്പം വിദേശ ഇംഗ്ലീഷ് ഉച്ചാരണ ശൈലികൾ മനസ്സിലാകാതെ നേരത്തെയും trump നടത്തിയ രസകരമായ പ്രതികരണങ്ങളും അവർ ചർച്ചയാക്കുകയാണ്. വൈറ്റ് ഹൗസിലെ പത്രസമ്മേളനത്തിനിടയിൽ തന്നോട് ചോദ്യം ചോദിച്ച ഇന്ത്യൻ പത്രപ്രവർത്തകനോട് അയാൾ എന്താണ് പറയുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നായിരുന്നു trump പറഞ്ഞത്. ഇതാദ്യമായല്ല trump ഉച്ചാരണ ശൈലിയുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്നതെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കൃത്യം രണ്ടാഴ്ചയ്ക്ക് മുൻപായിരുന്നു അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു വനിതാ മാധ്യമ പ്രവർത്തകയുടെ ഇംഗ്ലീഷിലുള്ള ചോദ്യം മനസ്സിലാക്കാൻ trump ക്ലേശിച്ചത്. ചോദ്യം മനസ്സിലാകാതെ trump മറുപടി പറഞ്ഞത് നിങ്ങൾ സുന്ദരിയാണ് എന്നായിരുന്നു. തന്റെ ആദ്യ ഊഴത്തിലും ട്രംപിന് ഇത്തരത്തിലുള്ള സാഹചര്യം അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. 2018-ൽ ജാപ്പനീസ് പത്രപ്രവർത്തകന്റെ ഇംഗ്ലീഷ് ഉച്ചാരണം മനസ്സിലാകാതെ വന്നപ്പോൾ trump അയാളോട് പറഞ്ഞത് അന്നത്തെ ജാപ്പനീസ് പ്രധാനമന്ത്രിയായ ഷിൻസോ അബെയോട് തന്റെ അന്വേഷണം അറിയിക്കണമെന്നായിരുന്നു. അന്നേ ദിവസം തന്നെ കോൺഗ്രസിലേക്ക് രണ്ട് മുസ്ലിം വനിതകൾ വിജയിച്ചു വന്ന കാര്യം ചോദിച്ച മറ്റൊരു വനിതാ പത്രപ്രവർത്തകയോട് താങ്കൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും trump പറഞ്ഞിരുന്നു. ഈ പരമ്പരയിലെ അവസാനത്തേതായിരുന്നു കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നടന്നത്. 2008-ലെ മുംബൈ ആക്രമണവുമായി ബന്ധപ്പെട്ട് താഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു ഇന്ത്യൻ പത്രപ്രവർത്തകൻ ചോദിച്ചത്. ചില ചോദ്യങ്ങളാകാം എന്ന് പറഞ്ഞ് ഒരു പത്രപ്രവർത്തകന്റെ നേർക്ക് trump കൈ ചൂണ്ടുകയായിരുന്നു. പ്രസിഡന്റിനോട് നന്ദി പറഞ്ഞ അയാൾ റാണിയെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കുന്നതിനുള്ള നീക്കം ഇന്ത്യക്കാർ തീർച്ചയായും സ്വാഗതം ചെയ്യും എന്ന് പറഞ്ഞായിരുന്നു ആരംഭിച്ചത്. ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ചില ശക്തികൾ അടുത്തിടെയായി അമേരിക്കയിൽ പലയിടങ്ങളിലും ഇരുന്ന് ഇന്ത്യക്കെതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ പത്രപ്രവർത്തകൻ അതിനിയും തുടരുമെന്ന് കരുതാനാവുമോ എന്നായിരുന്നു ചോദിച്ചത്. അല്പം ശബ്ദമുയർത്തി സംസാരിക്കാനായിരുന്നു trump ആദ്യം ആവശ്യപ്പെട്ടത്. പത്രപ്രവർത്തകൻ ചോദ്യം ആവർത്തിച്ചപ്പോഴാണ് അയാളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അയാൾ പറയുന്ന ഒരു വാക്ക് പോലും മനസ്സിലാകുന്നില്ല എന്ന് trump പറഞ്ഞത്. ഉച്ചാരണ ശൈലിയാണ് പ്രശ്നമെന്നും അത് മനസ്സിലാക്കാൻ തനിക്ക് കഴിയുന്നില്ലെന്നും trump തുറന്നു പറഞ്ഞു. താൻ ഒരിക്കൽ കൂടി ശ്രമിക്കട്ടെ എന്ന പത്രപ്രവർത്തകന്റെ ചോദ്യം അവഗണിച്ച് അടുത്തയാളോട് ചോദ്യം ചോദിക്കാൻ trump ആവശ്യപ്പെടുകയായിരുന്നു. ഈ പത്രപ്രവർത്തകന്റെ പേരോ അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേരോ റിപ്പോർട്ടുകളിൽ പരാമർശിക്കുന്നില്ല. ഈ മാസം ആദ്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമൊത്ത് പത്രസമ്മേളനം നടത്തുമ്പോഴായിരുന്നു അഫ്ഗാൻ പത്രപ്രവർത്തകരുടെ ഇംഗ്ലീഷ് ട്രംപിനെ കുഴപ്പിച്ചത്. നല്ല മാധുര്യമുള്ള ശബ്ദവും ഉച്ചാരണ ശൈലിയുമാണ് അവരുടേതെന്ന് പറഞ്ഞ trump പക്ഷേ തനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. അതേസമയം പ്രമുഖ അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിന് വൈറ്റ് ഹൗസിൽ നടക്കുന്ന പരിപാടികളിൽ നിന്ന് അനിശ്ചിതകാലത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് trump. പ്രസിഡന്റിന്റെ ഓഫീസായ ഓവൽ ഓഫീസിലും അദ്ദേഹം സഞ്ചരിക്കുന്ന എയർഫോഴ്സ് വൺ വിമാനത്തിലും ഇനി മുതൽ അസോസിയേറ്റഡ് പ്രസിന്റെ മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. trump ഭരണകൂടം ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റിയ നടപടിയെ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് കർശനമായ വിലക്ക് ഏർപ്പെടുത്തിയത്. അസോസിയേറ്റഡ് പ്രസിന്റെ വൈറ്റ് ഹൗസ് റിപ്പോർട്ടർ ഡാർലൈൻ സൂപ്പർവിലേക്കും ഫോട്ടോഗ്രാഫറായ ബെൻ കേറ്റ്സിനും ഇത് സംബന്ധിച്ച അറിയിപ്പ് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്ന് നൽകിയിട്ടുണ്ട്. ഇന്നലെ trump മാറെ ലാഗോയിലേക്ക് യാത്ര തിരിച്ചപ്പോൾ എയർഫോഴ്സ് വൺ വിമാനത്തിലും ഇവർക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല.